മലയാളത്തിന്റെ മമ്മൂട്ടി നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് ബസൂക്ക. മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ ഒരു മലയാള സിനിമയായിരിക്കും ബസൂക്ക എന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ ബസൂക്ക ഒരു ത്രില്ലർ ചിത്രമായിരിക്കും എന്നാണ് നേരത്തെയുള്ള റിപ്പോർട്ടുകളിലെ സൂചന. ആരാധകരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമായ മമ്മൂട്ടിയുടെ ബസൂക്കയുടെ പുതിയ ഒരു അപ്ഡേറ്റാണ് ശ്രദ്ധയാകർഷിക്കുന്നതും ആരാധകരെ ചർച്ചയാക്കുന്നതും. ബസൂക്കയുടെ റണ്ണിംഗ് ടൈമാണ് ഇപ്പോൾ സിനിമാ അനലിസ്റ്റുകളായ സൗത്ത്വുഡ് എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. 2 മണിക്കൂറും 31 മിനിറ്റുമായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നും സിനിമാ അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബസൂക്ക ഏപ്രിൽ 10-നാണ് ലോകമെങ്ങുമുള്ള തിയേറ്ററുകളിൽ എത്തുക. ബസൂക്ക എന്ന പേരിൽ വരാനിരിക്കുന്ന സിനിമയുടെ സംവിധാനം നിർവഹിക്കുക ഡിനോ ഡെന്നിസ് ആണ്. തിരക്കഥയും ഡിനോ ഡെന്നീസ് ആണ് എഴുതുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകത ബസൂക്കക്കുണ്ട്. മമ്മൂട്ടി സാറിനൊപ്പം പ്രവർത്തിക്കുക എന്ന തന്റെ സ്വപ്നത്തിന്റെ സാഫല്യമാണ് ബസൂക്ക എന്നാണ് സംവിധായകൻ ഡിനോ ഡെന്നിസ് പ്രതികരിച്ചത്. തനിക്ക് അതിനുള്ള അവസരം നൽകിയത് തിരക്കഥയാണ്. അദ്ദേഹത്തെ പോലെ അനുഭവപരിചയവുമുള്ള ഒരു നടനെ സംവിധാനം ചെയ്യുക എന്നത് ജീവിതത്തിലെ ഭാഗ്യമായതിനാൽ താൻ ത്രില്ലിലാണ്. നൂതനമായ ഒരു പ്രമേയമാണ് എന്നതിനാല് ചിത്രത്തില് നിരവധി ഗെറ്റപ്പുകളിലാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്.